ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മടിയൊക്കെ ഉള്ളൊരു ദിവസം നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ ഒരു കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗൾ മൈദാമാവും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് സ്പൂണിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കതിന് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സ്വല്പം നെയ്യ് പുരട്ടിയതിന് ശേഷം ഒരു തവി മാവൊഴിച്ച് നല്ലപോലെ ഒന്ന് കട്ടി കുറച്ച് പരത്തി അത് ചുട്ടെടുക്കാം. ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ചും കൂടെ നെയ്യ് പുരട്ടിയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. എനിക്കിത് നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് മൈദാ മാവായതുകൊണ്ട് അത്ര ഹെൽത്തി അല്ല, എങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഞാനത് മടക്കിയെടുക്കുന്നുണ്ട്. മടക്കിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതുപോലെ എല്ലാ മാവും നമുക്ക് ചുട്ടെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു സവാളയും ഒരു തക്കാളിയും ഒരു മുട്ടയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഗോൾഡൻ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു 3/4 സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാൽ സ്പൂൺ കറി മസാല കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ചിക്കിയെടുക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ ഒരു കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.